മൈസൂർ നാട്ടിലെ സുൽത്താൻമാരുടെ കഥ പറയാം.
അങ്ങാ നാട്ടിലെ മൈസൂർ നാട്ടിലെ സുൽത്താൻമാരുടെ കഥ പറയാം.
ഇങ്ങി നാട്ടിലെ കോഴിക്കോട്ടെ കുഞ്ഞാലിമാരുടെ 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 കഥ പറയാം.
ഹിന്ദുത്വത്തിൻ ഭീകരത താണ്ഡവമാടും കാലത്ത്,
ഹിന്ദുത്വത്തിൻ ഭീകരത താണ്ഡവമാടും കാലത്ത്,
ഹിന്ദുത്വത്തിൻ ഭീകരത താണ്ഡവമാടും കാലത്ത്,
ഹിന്ദുത്വത്തിൻ ഭീകരത താണ്ഡവമാടും കാലത്ത്,
സത്യമുയർത്തി നീതി പറഞ്ഞ് ഞങ്ങൾ വരുന്നു S D P I.
സത്യമുയർത്തി നീതി പറഞ്ഞ് ഞങ്ങൾ വരുന്നു S D P I.
സത്യമുയർത്തി നീതി പറഞ്ഞ് ഞങ്ങൾ വരുന്നു S D P I.
സത്യമുയർത്തി നീതി പറഞ്ഞ് ഞങ്ങൾ വരുന്നു S D P I.
കൊന്നുകളഞ്ഞ് ഇല്ലാതാക്കാൻ വ്യാമോഹിക്കും ആർ എസ് എസ്.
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 ജീവനോടെ കുഴിച്ചിട്ടാലും തിങ്ങി നിറഞ്ഞ് മുളപന്തോ.
ജീവനോടെ കുഴിച്ചിട്ടാലും തിങ്ങി നിറഞ്ഞ് മുളവന്തോ.
ജീവനോടെ കുഴിച്ചിട്ടാലും തിങ്ങി നിറഞ്ഞ് മുളപന്തോ.
ജീവനോടെ കുഴിച്ചിട്ടാലും തിങ്ങി നിറഞ്ഞ് മുളവന്തോ.
സൈനുദ്ദീനും മുഹമ്മദും ഫസലും ചേർന്ന ശുഹദാക്കൾ.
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 ഷഹീദ് ഖാനും സലാഹുദ്ദീനും വീരരക്തസാക്ഷികൾ.
ഷഹീദ് ഖാനും സലാഹുദ്ദീനും ധീരരക്തസാക്ഷികൾ.
ഷഹീദ് ഖാനും സലാഹുദ്ദീനും വീരരക്തസാക്ഷികൾ.
ഷഹീദ് ഖാനും സലാഹുദ്ദീനും ധീരരക്തസാക്ഷികൾ.
ഞങ്ങൾ വരുന്നു S D P I മാനവമോചന മന്ത്രവുമായി.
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 ഞങ്ങൾക്കായ അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായ അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ചോരത്തുള്ളികൾ ചാലിച്ചെഴുതിയ കാലത്തിന്റെ ചുവരുകളെ.
ചോരത്തുള്ളികൾ ചാലിച്ചെഴുതിയ കാലത്തിന്റെ ചുവരുകളെ.
ചോരത്തുള്ളികൾ ചാലിച്ചെഴുതിയ കാലത്തിന്റെ ചുവരുകളെ.
ചോരത്തുള്ളികൾ ചാലിച്ചെഴുതിയ കാലത്തിന്റെ ചുവരുകളെ.
ഒന്നായി നിൽക്കാം, ഒന്നായി പാടാൻ, ചരിത്രമാക്കാൻ സന്ദേശം.
ഒന്നായി നിൽക്കാം, ഒന്നായി പാടാം, ചരിത്രമാക്കാം സന്ദേശം.
ഒന്നായി നിൽക്കാം, ഒന്നായി പാടാൻ, ചരിത്രമാക്കാൻ സന്ദേശം.
ഒന്നായി നിൽക്കാം, ഒന്നായി പാടാം, ചരിത്രമാക്കാം സന്ദേശം.
വാരിയംകുന്നൻ കയറി ചെന്ന കോട്ടക്കുന്നിൻ കഥ പറയാം.
വാര്യംകുന്നൻ കയറി ചെന്ന കോട്ടക്കുന്നിൻ.